ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ഹെയർ ഡൈ ആണ്. അതായത് ഹെയർ ഡൈക്ക് ഉപരിയായിട്ട് നമുക്കിതിനെ പറയാം, ഒരു ഹെയർ പാക്ക് എന്ന് തന്നെ പറയാവേ. ഹെയർ ഡൈസ് ഒക്കെ ഉപയോഗിക്കുന്നത് മൂലം ഒരുപാട് പേർക്ക് അലർജി പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ടല്ലേ. അതുകൊണ്ട് മിക്ക ആൾക്കാരും ammonia ഫ്രീ ആയിട്ടുള്ള ഹെയർ ഡൈസ് തിരഞ്ഞു നടക്കുകയായിരിക്കും ചെയ്യുന്നത്. എന്നാൽ ഈ അമോണിയേക്കാളും ഹാംഫുൾ ആയിട്ടുള്ള, അതായത് നമുക്കറിയാൻ പാടില്ലാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് ഈ ഹെയർ ഡൈയിലുണ്ട്. നമ്മുടെ കെമിക്കൽ ഹെയർ ഡൈ ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് PPD എന്നാണ് പറയുന്നത്. അതായത് പാരാഫീനൈൽ ഡൈ അമീൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് ഇതിൻ്റെ ഫുൾ ഫോം. ഇത് നമ്മുടെ ഹെയർ ഡൈക്ക് ബ്ലാക്ക്, നല്ല കറുത്ത നിറം നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പക്ഷെ ശ്രദ്ധിക്കുക, ഇത് ബ്ലാക്ക് കളർ മാത്രമല്ല, നമ്മൾ ഹെയർ ഡൈസ്, അതായത് കെമിക്കൽ ഹെയർ ഡൈസ് ഉപയോഗിക്കുമ്പോൾ സിവിയർ ആയിട്ടുള്ള അലർജി പ്രോബ്ലംസും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന ഒരു ഐറ്റമാണ് ഈ PPD എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മുഖത്തും കഴുത്തിൽ, ചെവിക്ക് ബാക്കിലൊക്കെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാകുക, അങ്ങനെ പല, അതായത് അതുപോലെ തന്നെ ചെറിയ ചെറിയ കുരുക്കളുണ്ടാകുക, അത് ചൊറിഞ്ഞ് പൊട്ടിയിട്ട് അതിൽ നിന്ന് വെള്ളം ഒലിക്കുക, ഇങ്ങനത്തെ പല പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട് ഈ അമോണിയം അതുപോലെ തന്നെ ഈ PPD അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈസ് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഹെയർ ഡൈസ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ammonia ഫ്രീ ആയിട്ടുള്ളതും അതുപോലെ തന്നെ PPD content ഇല്ലാത്തതുമായ ഹെയർ ഡൈസ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതായത് ഏതൊരു പ്രശ്നവും ഇല്ലാത്ത നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനും അനുയോജ്യമായിട്ടുള്ള ഹെയർ ഡൈസ് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെ നല്ലൊരു കാര്യമാണ്. അതായത് നമുക്ക് 1-2 ദിവസം നിന്നാലും നമ്മുടെ natural dye തന്നെയാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് പറയുന്നത്. അതുകൊണ്ട് 1-2 ദിവസം ഈട് നിൽക്കുന്ന ഹെയർ ഡൈ ആയാലും നാച്ചുറലായിട്ട് നമ്മൾ തയ്യാറാക്കി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ ഹെയർ ഡൈ എന്ന് പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ 3-4 ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അധികം സമയമൊന്നും വേണ്ട, ഓവർനൈറ്റ് ഒന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇത്. അലർജി പ്രോബ്ലങ്ങളെ പേടിക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനും പറ്റും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് 1-2 ദിവസത്തേക്ക് ലഭിക്കുകയും ചെയ്യും. ആദ്യം നമ്മളൊരു ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കുക. അതിലേക്ക് ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ല എങ്കിലും കുഴപ്പമില്ല, നമുക്ക് സാധാരണ പഴയ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ നമ്മുടെ സാധാ തേയിലപ്പൊടി, നല്ല ക്വാളിറ്റിയുള്ള തേയിലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വീട്ടിലുപയോഗിക്കുന്ന ഏത് ക്വാളിറ്റിയുള്ള തേയിലപ്പൊടി എടുക്കാം കേട്ടോ. ഇനി ഈ തേയിലപ്പൊടിയിലേക്ക് ഒരു 5-6 ഗ്രാമ്പും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടാക്കി, അതായത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് സമയമൊന്നും ആവത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കാക്കി നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് നമുക്ക് അരിച്ചെടുക്കാം.
ചിലപ്പോൾ ഗ്രാമ്പൂവിൻ്റെയൊക്കെ ചെറിയ ചെറിയ തരികളുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നുള്ളതാണ്, നമ്മുടെ തേയില ആയാലും ഗ്രാമ്പൂ ആയാലും നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ കറക്കാനും സഹായിക്കുന്ന ഐറ്റംസാണ് ഇത് രണ്ടും. അതുപോലെ തന്നെ എത്ര വലിയ മുടി കൊഴിച്ചിലും ഉണ്ടെങ്കിലും അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിത് ഈ പറയുന്ന ഹെയർ ഡൈ എന്ന് പറയുന്നത് ഹെയർ ഡൈയേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്ക് എന്ന് തന്നെ നമുക്കിതിനെ പറയാവേ. ഈ അരിച്ചെടുത്ത ഈ പൗഡറിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു 3 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇല്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ പൊടിച്ച കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ നല്ല പൊടിഞ്ഞിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, തരി ഇതിൽ പാടില്ല. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതിയേ. ഇനി ഇത് നല്ലവണ്ണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കണം. അതായത് നമ്മൾ നല്ലവണ്ണം ചൂടാക്കി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം എന്നതിനെ അര ഗ്ലാസ് വെള്ളമാക്കി, അതായത് ആ നല്ലവണ്ണം കുറുക്കിയെടുക്കണം. ആ ഒരു പൗഡറിൻ്റെ മിക്സിനെ നല്ലവണ്ണം തിളപ്പിച്ച് നമ്മൾ കുറുക്കിയെടുക്കണം. നല്ലവണ്ണം കുറുകിയതിന് ശേഷം ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കുന്നതിന് മുമ്പ് തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 2 ഐറ്റം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യത്തേതെന്ന് പറയുന്നത് ഒരു 2 സ്പൂണ് henna പൗഡറേ, അതുപോലെ തന്നെ 1 സ്പൂണ് നീലാമരി, അതായത് ഇൻഡിഗോ പൗഡർ. അപ്പോൾ ഈ നീലാമരി ചില ആൾക്കാർക്ക് അലർജി വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഈ നീലാമരി അവോയ്ഡ് ചെയ്യാം, നമുക്ക് henna പൗഡർ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ ബ്ലാക്ക് henna പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലവണ്ണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇനി ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് കട്ടയാവാനോ അങ്ങനെയൊന്നും പാടില്ല. നല്ല ഫൈനായിട്ട് നല്ല കുറുക്ക് രൂപത്തിൽ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ കളർ കൂടുതൽ കാലം ഈട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്ലാക്ക് henna പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മുടെ മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ മുടി വേരിൽ നിന്ന് 1 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലവണ്ണം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കുക, ഓയിലുള്ള ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അതായത് നല്ല രീതിയിൽ ഷാമ്പൂ വാഷ് ചെയ്തിരിക്കണം. അതിനുശേഷമാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഹെയർ ഡൈ അല്ലെങ്കിൽ ഹെയർ പാക്കിൽ നമുക്ക് കിട്ടും കേട്ടോ. ഹെയർ ഡൈ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല എങ്കിലും നിങ്ങൾക്ക് ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതുപോലെ തന്നെ മുടി നല്ല ബ്ലാക്ക് കളർ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കൊന്ന് ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഏത് രീതിയിലായാലും നമുക്കിത് ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.